لم يلد ولم يولد.
അവന് സന്തതിയേതുമില്ല, അവനാരുടെയും സന്താനവുമല്ല. ബഹുദൈവ വിശ്വാസികൾ എല്ലാ കാലത്തും വെച്ചുപുലർത്തിയിരുന്ന ഒരു സങ്കല്പമാണ് മനുഷ്യർക്കെന്ന പോലെ ദൈവങ്ങൾക്കും ധാരാളം അംഗങ്ങളുള്ള വംശമുണ്ട് എന്നത്. അവരിൽ ദാമ്പത്യത്തിന്റെയും പ്രജനനത്തിന്റെയും ശൃംഖല തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ മൂഢസങ്കല്പത്തിൽ അവർ സർവലോകനാഥനായ അള്ളാഹുവിനെ പോലും ഒഴിവാക്കുന്നില്ല. അവനും സന്തതികൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അറബികൾ മലക്കുകളെ അള്ളാഹുവിന്റെ പെൺമക്കളെന്ന് വിളിച്ചിരുന്നതായി വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ. പ്രവാചക വൈദ്യന്മാരുടെ സമുദായങ്ങൾക്ക് പോലും ഈ അവിവേകത്തിൽ നിന്ന് മുക്തരാവാൻ കഴിഞ്ഞിട്ടില്ല. ചിലയാളുകൾ ദൈവപുത്രന്മാരാണെന്ന വിശ്വാസം അവരിലും വളർന്നു വരികയുണ്ടായി. ഈ വ്യത്യസ്ത അനുമാനങ്ങളിൽ രണ്ടു തരം സങ്കല്പങ്ങൾ എന്നും കൂടിക്കുഴഞ്ഞുകൊണ്ടിരുന്നു. തങ്ങൾ ദൈവപുത്രനെന്നാരോപിക്കുന്നവൻ ആ പരിശുദ്ധ സത്തയുടെ വംശപരമായ പുത്രനാണെന്ന് ചിലർ കരുതി. തങ്ങൾ ദൈവപുത്രനെന്ന് വിളിക്കുന്നയാൾ ദൈവം ദത്തുപുത്രനായി സ്വീകരിച്ച മനുഷ്യനാണെന്നാണ് ചിലർ കരുതിയത്. ഈ മൂഢസങ്കല്പങ്ങൾ അപഗ്രഥിച്ചു നോക്കിയാൽ ഈ സങ്കല്പങ്ങൾ ആവിഷ്കരിക്കാൻ മറ്റു ചില കാര്യങ്ങൾ കൂടി സങ്കല്പിക്കേണ്ടത് അനിവാര്യമായിത്തീരുന്നു. ഒന്ന്, ദൈവമേകനല്ല, ദൈവങ്ങളുടേതായ ഒരു വർഗമുണ്ട്. അതിലെ അംഗങ്ങൾ ദിവ്യത്വ ഗുണങ്ങളിലും കർമ്മങ്ങളിലും അധികാരങ്ങളിലും പങ്കാളികളാകുന്നു. ഈ സങ്കല്പം ദൈവത്തിന് വംശപരമായ സന്തതിയെ ആരോപിക്കുമ്പോൾ മാത്രമല്ല, ദൈവം ആരെയെങ്കിലും പുത്രനായി ദത്തെടുത്തതായി ആരോപിക്കുമ്പോഴും അനിവാര്യമായിത്തീരും. എന്തുകൊണ്ടെന്നാൽ ഒരുവന്റെ ദത്തുപുത്രൻ അനിവാര്യമായും സ്വജാതിയിൽപ്പെട്ടവനായിരിക്കണമല്ലോ. അള്ളാഹുവിന് സ്വജാതീയരുണ്ടെങ്കിൽ അവർക്ക് ദിവ്യത്വ ഗുണങ്ങളുമുണ്ട് എന്നത് നിഷേധിക്കാനാവില്ല. രണ്ട്, സ്ത്രീ പുരുഷ സംസർഗവും മാതൃശരീരത്തിൽ നിന്നും പിതൃശരീരത്തിൽ നിന്നും ബീജധാതുക്കൾ പുറപ്പെട്ട് ശിശുരൂപം കൈക്കൊള്ളുക എന്നതും ഇല്ലാതെ സന്തതികളെ സങ്കൽപ്പിക്കാനാവില്ല. അപ്പോൾ അള്ളാഹുവിനെ പദാർത്ഥികവും ജഡികവുമായ ഒരു അസ്തിത്വമായി കൽപ്പിക്കൽ അവന് സന്തതിയെ സങ്കൽപ്പിക്കുന്നതിന്റെ അനിവാര്യതയായിത്തീരുന്നു. അവന് സ്വജാതിയിൽ നിന്നുള്ള ഭാര്യയും വേണം, അവന്റെ ശരീരത്തിൽ നിന്ന് ബീജം സ്രവിക്കുകയും വേണം. മൂന്ന്, അള്ളാഹുവിന് പുത്രനെ സങ്കൽപ്പിക്കുന്നത് വഴി അവൻ നശ്വരനാണെന്നും അനശ്വരമായത് അവന്റെ സത്തയല്ല വംശമാണെന്നും വരുന്നു. അപ്രകാരം നശ്വരരായ മറ്റംഗങ്ങളെപ്പോലെ അള്ളാഹുവിനും ആദ്യവും അന്ത്യവുമുണ്ടെന്നും വരുന്നു. എന്തുകൊണ്ടെന്നാൽ വംശത്തിന്റെ തുടർച്ച പ്രജനനത്തെ ആശ്രയിച്ച് നിലകൊള്ളുന്ന ഏതു വർഗത്തിലെയും അംഗങ്ങൾ അനശ്വരമോ അനന്തമോ ആയിരിക്കുകയില്ല. നാല്, മക്കളില്ലാത്തവൻ തന്റെ ജീവിതത്തിന് വല്ല വിധത്തിലും സഹായകമാകുന്നതിനു വേണ്ടിയാണ് മറ്റൊരുവനെ പുത്രനായി ദത്തെടുക്കുന്നത്. അല്ലെങ്കിൽ തന്റെ മരണാനന്തരം ഒരനന്തരാവകാശി ആവശ്യമുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ അള്ളാഹു ഒരാളെ ദത്തുപുത്രനായി സ്വീകരിക്കുക എന്നതിനർത്ഥം നശ്വരരായ വ്യക്തികളിലുള്ള ദൗർബല്യങ്ങൾ അവനിലും ആരോപിക്കുക എന്നാകുന്നു. അള്ളാഹു അഹദും അസ്വമതുമാണെന്ന പ്രസ്താവനയിലൂടെ ഈ സങ്കല്പങ്ങളുടെ എല്ലാം വേരറുത്തു കളഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അവന് സന്തതി ഏതുമില്ല, അവനാരുടെയും സന്താനവുമല്ല എന്ന വാക്യത്തിലൂടെ അക്കാര്യത്തിൽ ഒരു സംശയത്തിനും ഇടമില്ലാതാക്കി. കൂടാതെ ദൈവസത്തയെ സംബന്ധിച്ചുള്ള ഇത്തരം സങ്കല്പങ്ങൾ ഷിർക്കിന്റെ മുഖ്യമാർഗങ്ങളാകയാൽ അവയെ സ്പഷ്ടമായും ഖണ്ഡിക്കുന്നത് ഈ സൂറയിൽ മാത്രം പരിമിതമാക്കിയിട്ടില്ല. ജനങ്ങൾ യാഥാർത്ഥ്യം നല്ലവണ്ണം ഗ്രഹിക്കുന്നതിനു വേണ്ടി വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അവൻ ഈ ആശയങ്ങൾ ആവർത്തിച്ചരുളിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇനി പറയുന്ന സൂക്തങ്ങൾ ശ്രദ്ധിക്കുക. ഏകനായ ദൈവം മാത്രമാകുന്നു അല്ലാഹു, പുത്രനുണ്ടാകുന്നതിൽ നിന്ന് പരിശുദ്ധനത്രേ അവൻ, ആകാശഭൂമികളിലുള്ളതൊക്കെയും അവന്റേതാകുന്നു. സൂറ അന്നിസാ നൂറ്റി എഴുപത്തിയൊന്ന്. അറിയുവിൻ, ഇക്കൂട്ടർ അള്ളാഹുവിന് മക്കളുണ്ടെന്ന് കള്ളം കെട്ടിച്ചമയ്ക്കുകയാകുന്നു. തീർച്ചയായും അവർ കള്ളം പറയുന്നവർ തന്നെയാണ്. സൂറ അസ്വാഫാത്ത് നൂറ്റിയൊന്ന് നൂറ്റിരണ്ട്. അവർ അള്ളാഹുവിനും ജിന്നുകൾക്കുമിടയിൽ വംശബന്ധമുണ്ടാക്കിയിരിക്കുന്നു. എന്നാലോ ജിന്നുകൾക്ക് നന്നായി അറിയാം തങ്ങൾ കുറ്റവാളികളായി ഹാജരാക്കപ്പെടുമെന്ന്. സൂറ അസ്വാഫാത്ത് നൂറ്റിയെട്ട്.
ولم يكن له كفوا أحد.
അവന് തുല്യനായി ആരുമില്ല. കുഫുവ് എന്നാണ് മൂലപദം. തുല്യൻ, സമാനൻ, സദൃശൻ എന്നൊക്കെയാണ് അർത്ഥം. വൈവാഹിക വിഷയത്തിൽ കുഫുവ് എന്ന പദം നമ്മുടെ ഭാഷയിലും ഉപയോഗിക്കാറുള്ളതാണല്ലോ. വധൂവരന്മാർ സാമൂഹികമായി തുല്യ നിലവാരമുള്ളവരാവുക എന്നാണിതിന്റെ താൽപര്യം. ഇവിടെ സൂക്തത്തിന്റെ താൽപര്യം ഇതാകുന്നു: അള്ളാഹുവിനെ പോലെ, അല്ലെങ്കിൽ അവന് തുല്യനായി, അല്ലെങ്കിൽ ഗുണങ്ങളിലും കർമ്മങ്ങളിലും അധികാരങ്ങളിലും ഏതെങ്കിലും ഒരളവിൽ അവനോട് സാദൃശ്യമുള്ള ഒരു വസ്തുവും പ്രപഞ്ചത്തിലെങ്ങും ഒരിക്കലും ഉണ്ടായിട്ടില്ല, എന്നെങ്കിലും ഉണ്ടാവുക സാധ്യവുമല്ല.